Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വീണയും സന്തോഷവും വീട്ടിലേക്ക് കയറിയിട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചെറുക്കനും പെണ്ണിനും മധുരം കൊടുക്കുന്ന ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്നു, പെണ്ണും ചെറുക്കനും നടുക്കിയിരിക്കുന്നു. അപ്പോഴേക്കും മധുരമായിട്ട് വന്നു. പാലിൽ ഹോർലിക്സ് ഇട്ടിട്ടുണ്ടോ എന്നവിടെ നിന്നൊരു പെണ്ണ് ചോദിച്ചു. ദേ മനു ചേച്ചി കുഞ്ഞൂട്ടന് ഹോർലിക്സ് ഇട്ട പാലല്ലേ കൊടുക്കാറുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഓരോരുത്തർ കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കുഞ്ഞുണ്ണി പഞ്ചസാര കഴിക്കാൻ തന്നെ പാടാണെന്ന് ഏട്ടത്തി അവിടെ നിന്ന് പറയുന്നു. അങ്ങനെ ദേ അവർ രണ്ടുപേരും മധുരമൊക്കെ കഴിച്ചു. അതിനുശേഷം കമൻട്രികളിങ്ങനെ കൂടെയുള്ള റിലേറ്റീവ്സൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ പഴം പാതി കഴിക്കുന്നു. അങ്ങനെ ചടങ്ങുകളെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടത്തി അവിടെ നിന്ന് അനിയത്തിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മുടെ വീട്ടിൽ ഏതൊരു കാര്യം വെച്ചാലും ഇവരെല്ലാവരും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീണയോട് പറയുക. അങ്ങനെ വീണ നമ്മുടെ സന്തോഷിനെ നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷം, വീണയ്ക്കും ഭയങ്കര സന്തോഷം. ഇതേ സമയത്ത് നമ്മുടെ അമ്മ വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ട റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ടീച്ചറമ്മ. ഇതേ സമയത്ത് വീടൊക്കെ ചുറ്റി കാണിച്ചുകൊണ്ട് നടക്കുകയാണ് നമ്മുടെ ചേച്ചി അനിയത്തിയെ. ഇതേ ഈ ചുമരൊക്കെ ഫുള്ള് വെട്ടുകല്ല, ഇതെല്ലാം മ്യൂറൽ പെയിൻറ്റിങ് കൊള്ളാവോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ. അപ്പം ഇത് എൻ്റെയും ആനന്ദേട്ടൻ്റെയും മുറിയാണെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി മുറിയൊക്കെ കാണിച്ചു കൊടുത്തു. അതിനുശേഷം പുറത്തേക്ക് വന്നു. പിന്നെ മുകളിലത്തെ തടി കണ്ടതൊക്കെ മഹാഗണിയാന്നൊക്കെ പറഞ്ഞ് വീടെല്ലാം ചുറ്റി നടത്തി കാണിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇവിടെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീണയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. വീണ ഇങ്ങനെ ഭയങ്കര ഭംഗിയോട് ഭംഗിയുള്ള വീടാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം റൂമിൽ കയറി. റൂമിൽ കയറിയപ്പോൾ സന്തോഷിൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുക. അപ്പോൾ വീണ ബുക്കൊക്കെ എടുത്ത് നോക്കി. വീണയ്ക്ക് അറിയാലോ സന്തോഷം നല്ലതുപോലെ വായിക്കും, കിട്ടുന്നതിൻ്റെ പാതി കാശും പുസ്തകം വാങ്ങിക്കാൻ വേണ്ടി മാറ്റി വെക്കും. അതെ, നമുക്ക് ഈ കലിപ്പെട്ട സാഹിത്യങ്ങളും ദഹിക്കില്ല എൻ്റെ ഏട്ടത്തി എന്ന് വീണ പറയുവാണ്. അത് നന്നായി, എനിക്കൊരു കൂട്ടായല്ലോ എന്ന് ഏട്ടത്തി വീണയോട് പറഞ്ഞു. അങ്ങനെ റൂമൊക്കെ കണ്ടിങ്ങനെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് വീണയ്ക്ക് വീട് മാറിയതിൻ്റെ പ്രശ്നമുണ്ടോ എന്ന് ഏട്ടത്തി അനിയത്തിയോട് ചോദിക്കുക. അന്നേരത്തേക്ക് വീണയ്ക്ക് ഭയങ്കര ഒരു വിഷമം പോലെ മുഖത്ത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ എന്ന് ഏട്ടത്തി ഇങ്ങനെ അനിയത്തിയോട് പറയുമ്പം ശരി ഏട്ടത്തി ഞാൻ പറഞ്ഞോളാവെന്ന് പറഞ്ഞു. ഇനി നമുക്ക് മുകളിൽ പോകാം, അവിടെ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഏട്ടത്തി വീണയും കൊണ്ട് മുകളിലോട്ട് പോകുന്നു. ഇതേ സമയത്ത് ദേ അവിടെ മറുവീട് കാണാനായിട്ട് ആൾക്കാരെല്ലാവരും വീട്ടിലേക്ക് വരുന്നു. എല്ലാവരും വന്നപ്പോഴേക്കും ഇവിടുന്ന് എല്ലാവരും ഇറങ്ങിച്ചെന്ന് അവരെ വലിയ കാര്യമായിട്ടൊക്കെ ഇങ്ങനെ അകത്തേക്ക് സ്വീകരിക്കും. അപ്പോൾ എന്ത് വലിയ വീടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധയും അവരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും എടാ മോനെ വീടെന്ന് പറഞ്ഞ പൊളി വീടാണല്ലോടാ എന്ന് പറഞ്ഞ് രേണുവിൻ്റെ അമ്മ നമ്മുടെ മഹേഷിനോട് പറയുമ്പം ദേ ഇതുപോലൊരു വീടാണ് ഞാനും രേണു കൂടി മനസ്സിൽ പ്ലാൻ ചെയ്യുന്നല്ലേടി. ആ പിന്നെ മനസ്സിൽ വീട് വെക്കാൻ പിന്നെ വേറെ ചിലവൊന്നും വേണ്ടല്ലോ, കടവും കൊടുക്കണ്ടല്ലോ, അതെടുത്തിട്ട് വാ മനുഷ്യാന്നും പറഞ്ഞുകൊണ്ട് രേണു അങ്ങ് അകത്തേക്ക് കയറി പോയി. ഓരോ പറഞ്ഞുകൊണ്ട് ഇറങ്ങിക്കോളൂ എന്നും പറഞ്ഞു. അപ്പൊ രേണു എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് പിന്നെ അലവാല് പോലെ ചെല്ലണം.
അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ക്യാമറാമാന്മാർ ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുക്കുക. അവരെല്ലാവരും വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. അങ്ങനെ എല്ലാവരും വീട്ടിലേക്ക് കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സന്തോഷിൻ്റെ കയ്യിലേക്ക് വലിയ മാമ ഒരു കെട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ പിടിക്കുന്നും പറഞ്ഞു. കാശ് എന്തെങ്കിലും ആണോ മാമ എന്ന് സന്തോഷ് ചോദിക്കാം കേട്ടോ. ചെലവുകളല്ലേ ഇരിക്കട്ടെ എന്ന് അദ്ദേഹം പറയുമ്പോൾ, അയ്യോ ഇത് ഞാൻ വാങ്ങിക്കത്തില്ല മാമ, ഒരു തരി പൊന്നോ പണമോ ഞാൻ വാങ്ങിക്കില്ല എന്നുള്ള ഉറപ്പ് വീണയ്ക്ക് കൊടുത്തതാ. വീണയ്ക്ക് എന്ത് കൊടുക്കുന്നതിനും എനിക്ക് വിരോധമൊന്നുമില്ല മാമ, പക്ഷെ എനിക്കിത് വേണ്ട എന്ന് സന്തോഷ് പറഞ്ഞു. അപ്പോൾ ഓരോരോ മാമൂലുകളായതുകൊണ്ടാ മോനെ ഇങ്ങനെയൊക്കെ, എനിക്ക് പറ്റിയ തെറ്റാണെന്ന് വല്യ മാമ പറയും. അത് മോനങ്ങ് വിട്ടേക്കാൻ പറയും. മാമൻ അങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞു വല്യ മാമയോട് നമ്മുടെ സന്തോഷം. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. ഈ ഒരു സമയത്ത് എല്ലാവർക്കും അവരവരുടേതായ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കാരണം ഇരുന്ന് താമസിപ്പിക്കേണ്ടെന്നാകട്ടെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് നമ്മുടെ വലിയ മാമ പറയുക. അപ്പോൾ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നാളെ തന്നെ വിരുന്ന് വെച്ചാലോ എന്ന് വലിയ മാമ ചോദിക്കുമ്പം അതിനെന്താ, ഞങ്ങൾക്കും അതായിരിക്കും സൗകര്യം അല്ല സന്തോഷേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അതെ നാളെ കുഴപ്പമൊന്നുമില്ല എന്ന് സന്തോഷ് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ നമുക്കതങ്ങ് ഉറപ്പിക്കാം അല്ലേ? ആ ഉറപ്പിക്കാം. പെണ്ണ് വീട്ടിലെ വിരുന്ന് കഴിഞ്ഞാൽ അടുത്ത വിരുന്ന് എൻ്റെ വീട്ടിലാണ്, അങ്ങ് മുട്ടാർമലയിലാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ വിരുന്നിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു എടത്തൂടമ്മാവൻ ഇച്ചിരി മര്യാദയായിട്ട് കൊണ്ട് ജോണിനെ പേടിയുള്ളത് കൊണ്ട് അങ്ങനെ ദേ ഇടയ്ക്ക് ഇടങ്കോലിട്ട വർത്താനമൊക്കെ പറഞ്ഞാലും ജോണ് ഇങ്ങനെ ഇടയ്ക്ക് നോക്കുമ്പോൾ കാരണവർക്കൊരു പേടിയൊക്കെ ഉണ്ട്. അത് കാരണം ഭയങ്കര ഒരു അടക്കൊതുക്കമൊക്കെ ഉണ്ട്. അപ്പോൾ ശല്യം ഉണ്ടാക്കുന്ന കാട്ടു പന്നീനെയൊക്കെ ഇപ്പോൾ വെടിവെക്കുന്നുണ്ടല്ലോ, നിങ്ങൾ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ ഞങ്ങൾ അങ്ങനത്തെ പണിയൊന്നും ചെയ്യാറില്ലെന്ന് വല്യമ്മാമ പറഞ്ഞു. പിന്നെ അങ്ങനെ വെടിവെക്കുന്ന മൃഗങ്ങളെ മണ്ണെണ്ണ ഒഴിച്ച് ഫോറസ്റ്റുകാർ തന്നെ മണ്ണെണ്ണ ഒഴിച്ച് തീ വെച്ച് വിടുവാണെന്ന് പറഞ്ഞു. ഓ വല്ലാത്ത നിയമങ്ങൾ തന്നെയെന്നും പറഞ്ഞു വല്യ മാമയോട് നമ്മുടെ മുത്തശ്ശനിങ്ങനെ, അതായത് അമ്മാവനിങ്ങനെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. ഈ ഒരു സമയത്ത് നമുക്ക് കഴിച്ചിട്ടിരുന്നാലോ, അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, വന്നാട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ ദേ പെണ്ണും ചെറുക്കനും സ്റ്റേജിൽ നിൽക്കുന്നു, ബാക്കി എല്ലാവരും അങ്ങോട്ട് ചെല്ലുന്നു. ഈ സമയത്ത് അവിടെ രേണുവും രാധയും രേണുവിൻ്റെ അമ്മയും കൂടി, നമ്മളാരും പ്രതീക്ഷിച്ചില്ലല്ലോ ഇത്രയും നല്ലൊരു സെറ്റപ്പ് ഒന്നും, ഇതിപ്പോൾ കാറ് തന്നെ ഒന്നോ രണ്ടോ ഉണ്ടല്ലോ അവർക്കെന്നൊക്കെ പറഞ്ഞ് രാധ പറയുക. എന്തായാലും വീണ ഹാറിഞ്ഞ് പുളിങ്കൊമ്പി തന്നെ കയറി പിടിച്ചതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു, അതെ പയ്യൻ്റെ അച്ഛൻ റെയിൽവേയിലല്ലായിരുന്നോ, അപ്പോൾ അവർക്ക് ആസ്തികളും കാണുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓ പിന്നെ എന്നും പറഞ്ഞിട്ടൊക്കെ രേണു. പിന്നെ പയ്യൻ്റെ അമ്മയും നേരത്തെ സർവീസിലിരുന്നതാ, അവർ വി ആർ എസ് എടുത്തതാണെന്നാ പറഞ്ഞത്. ആ എൻ്റെ അമ്മ അതൊക്കെ പുളുവാണെന്നേ. ഉം പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേണു നിന്നിങ്ങനെ കുശുമ്പ് പറയുന്നു. അവർ കഴിക്കാനിരുന്ന് കാണും, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് രാധ. അങ്ങനെയെല്ലാം നോക്കി കണ്ട് ഇവരിതേ നിൽക്കുന്നു. പിന്നെ അവിടെ സ്റ്റേജിൽ എല്ലാവരും വന്നു ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഫുഡ് കഴിക്കലും പിന്നെ പാർട്ടിയും ഒക്കെ ആയിട്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് നല്ല സന്തോഷമായിട്ട് അവസാനിച്ചു. അതിനുശേഷം പിന്നെ നമ്മുടെ അമ്മാവൻ ഇച്ചിരി രണ്ടെണ്ണം അടിക്കലും അതിൻ്റെ ഇടയ്ക്ക് മസാല എടുക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ അമ്മാവനെ ഇടയ്ക്കിടയ്ക്ക് ഇടക്കു എടുത്തുകൂടൊക്കെ ഇട്ട് ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ നടന്ന് മൊത്തത്തിലൊരു ആനച്ചന്തമൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നടത്തുന്നു. ഇതിന് ശേഷം റൂമിൽ, അതായത് നമ്മുടെ വീണയുടെയും സന്തോഷിൻ്റെയും റൂമിൽ കനിയും അതുപോലെ കല്ലും കൂടെ കയറി. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ മുറിയിൽ ഇങ്ങനെ ഇരുന്ന് നമ്മുടെ വീണയോട് ഇങ്ങനെ ഓരോ കാര്യം പറയാം. നീ ഒന്ന് പൊയ്ക്കേ, അന്ന് വീട്ടിൽ നിന്ന് പുകിലും നിനക്കറിയാലോ, അവസാനം പോലീസ് വരെ വന്നില്ലേ എന്ന് ചോദിച്ചു. അതെ, മണിയറ മോശമായിട്ടൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കനി ഇങ്ങനെ പറയൂ കേട്ടോ. ഹാ അതെ, നീ പൊടി എവിടുന്നോ? എടി കല്ലു, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, നിന്റെ മണിയറ ഞാൻ ഫ്രീ ആയിട്ട് സെറ്റാക്കി തരാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കനി ഇങ്ങനെ കല്ലുവിനോട് പറയുക. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യാം, നീ ഇതിനായിട്ട് തന്നെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പറഞ്ഞപ്പം അതെ ഇതൊക്കെ എൻ്റെ കലയെ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള പരിഹാസമാണെന്നും പറഞ്ഞ് നമ്മുടെ കനി വീണയോട്, നിന്റെ മണിയറയെ കലയല്ല കൊലയാണ് കൊല എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ നമ്മുടെ വീണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അതെ കനിക്കുഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ, എൻ്റെ മ എൻ്റെ മണിയറ കനിക്കുഞ്ഞ് തന്നെ ഒരുക്കിയാൽ മതി എന്ന് കുഞ്ഞത് വന്ന് പറയുമ്പോൾ അയ്യടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരെല്ലാവരും കൂടെ ഇരിക്കുന്നു. കാണടി, കണ്ടു പഠിക്കടി, എന്നെ അംഗീകരിക്കാൻ ഇവൾക്കെങ്കിലും തോന്നിയല്ലോ എന്ന് പറഞ്ഞ് കനി കുഞ്ഞിനോട് ഞാൻ നിന്റെ മണിയറ സെറ്റാക്കി തന്നിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി കുഞ്ഞിനോട് പറഞ്ഞു. അങ്ങനെ അവർ എല്ലാവരും ചിരിയും കളിയൊക്കെ ആയിട്ട് റൂമിൽ ഇങ്ങനെ ഇരിക്കുന്നു. പുറത്ത് അമ്മാവനാണെങ്കിൽ ഇച്ചിരി ചിക്കൻ കാലൊക്കെ കടിച്ച് പറിച്ച് ഇങ്ങനെ ആ ബൊഫേക്കാരുടെ പിന്നാലെയൊക്കെ ഇങ്ങനെ നടക്കുക. തിന്നത് പല്ലിൻ്റെ ഇടയിൽ കുത്തിയും ഒക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ജോൺ പതുക്കെ അമ്മാവൻ്റെ അടുത്തേക്ക് വന്നു. നിങ്ങളെ വിരുന്ന് വിളിച്ചതേ അവരുടെ മര്യാദ കൊണ്ടാണെന്നും എന്ന് വെച്ച് അങ്ങോട്ട് കയറി ചെന്ന് പുതിയ അനുഭവ പരവ പാരമ്പര്യം ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഇല്ല ഇല്ലടാ മോനെ, ഞാൻ പോണില്ല. ദേ സാധാരണ ചെറുക്കനും പെണ്ണും മാത്രമല്ലേ വിരുന്നിന് പോകുന്നേ. ആ ഞാൻ അതോ ഓളത്തിനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ, ഞാൻ പോവില്ല എന്ന് അമ്മാവൻ. അത് മനസ്സിലെപ്പോഴും ഉണ്ടാകണമെന്ന് നമ്മുടെ ജോണ്. ആ ആ ആ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മാവൻ നിൽക്കാം. മുൾമനയിലിട്ട് അമ്മാവനെ കറക്കുവാ നമ്മുടെ ജോണ്. ആരെങ്കിലും കേട്ടോന്നറിയാൻ വേണ്ടി ചിരിച്ച ചുറ്റിനും നോക്കി ഇങ്ങനെ അമ്മാവൻ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ വീണ ഇങ്ങനെ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ടീച്ചർ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ടീച്ചറെ ജോണേട്ടാ എന്ന് പറഞ്ഞ് അവർ യാത്രയാക്കുക. ഇറങ്ങട്ടെ മോളെ എന്ന് പറയുമ്പോഴത്തേക്കും ടീച്ചർ നമ്മുടെ വീണയെ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ യാത്ര പറഞ്ഞു പോകുക. വീണ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോൾ ഇവർ യാത്ര പറഞ്ഞ് വണ്ടിയിൽ കയറി പോകുമ്പോഴത്തേക്കും ടാറ്റയൊക്കെ കൊടുത്ത് വീണ ഇങ്ങനെ നിൽക്കുക. വീണയ്ക്ക് ഭയങ്കര സങ്കടവും കാര്യങ്ങളായി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് യാത്ര പറഞ്ഞ് ഇറങ്ങുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മുടെ വീണ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അതിനുശേഷം പിന്നെ മഹേഷും എല്ലാവരും പോയി. അങ്ങനെ നമ്മുടെ വീണയുടെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ വീണ ഒറ്റയായി. അങ്ങനെ എല്ലാവരും എല്ലാവരും യാത്രയാക്കി നമ്മുടെ വീണ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുക്കളയിൽ നമ്മുടെ വീണ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് വന്ന് നിൽക്കുന്നു. ഏട്ടത്തി വീണയ്ക്കുള്ള പാലെടുക്കുക. അപ്പോൾ ഇതുവരെ ഒരു ബന്ധു വീട്ടിൽ പോലും ഞാൻ മാറി നിന്നിട്ടില്ല എന്ന് വീണ ഏട്ടത്തിയോട് പറയുക. ആണുങ്ങളോടൊന്നും പറഞ്ഞാലേ ഒട്ടും ദഹിക്കാത്തൊരു പ്രശ്നമാണ് എൻ്റെ വീണ. കല്യാണം കഴിഞ്ഞ നമ്മുടെ പെണ്ണുങ്ങളുടേത് ഒരൊറ്റ ദിവസം മറ്റൊരു വീട്, പുതിയ ആൾക്കാർ, പിന്നെ പുതിയ ശീലങ്ങൾ, പുതിയ ആവശ്യങ്ങൾ, എന്തൊക്കെയല്ലേ. നമ്മൾ ശരിക്കും കൺഫ്യൂസ്ഡ് ആയി പോകുമെന്ന് ഏട്ടത്തി അനിയത്തിക്ക് പറഞ്ഞു കൊടുക്കുക. സത്യത്തിൽ ആദ്യം നമ്മളെയല്ലേ അവർ കംഫർട്ട് ആക്കേണ്ടത്. പക്ഷെ സംഭവിക്കുന്നതേ അങ്ങനെയൊന്നുമല്ല, നേരെ തിരിച്ചാണെന്നൊക്കെ ഏട്ടത്തി അനിയത്തിക്ക് പറഞ്ഞു കൊടുക്കുക. ഹാ ചെന്ന് കയറുന്ന വീട്ടിലെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമ്മൾ അവരെ കംഫർട്ടാക്കണം. അതെന്തൊരു ഇതാ, അവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് നമ്മളൊപ്പം നിൽക്കണം.
എല്ലാവരുടെയും രുചികൾ അറിഞ്ഞു വേണം. അതെ, വല്ലാത്തൊരു ടാസ്ക് തന്നെയാന്ന് പറയുമ്പം എനിക്ക് ഒരു ഊഹമൊക്കെ ഉണ്ട് ഇക്കാര്യത്തിൽ. പിന്നെ നമ്മൾ വലിയ പ്രതീക്ഷകൾ വെക്കുമ്പോഴല്ലേ ഏട്ടത്തി വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എനിക്കത് ഒട്ടുമില്ല എന്ന് പറയുമ്പോൾ കോമഡി എന്താണെന്ന് വെച്ചാലേ ചുറ്റുമുള്ളവരെല്ലാവരും നമുക്ക് മാർക്കിടാനിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അത് വേണമെങ്കിൽ അറിയാവോ? പിന്നെ നമുക്ക് ഒരു പിടുത്തവും ഇല്ലാണ്ടായി പോകും. ഇത് വെറും ഒരു അഭ്യാസം മാത്രമാണ് വീണ, അത് വീണയ്ക്ക് അറിയാവോ എന്ന് ചോദിച്ചു. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണയ്ക്ക് അത് മനസ്സിലാകുമെന്നും പറഞ്ഞ് ഏട്ടത്തെ അനിയത്തിക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുക. പിന്നെ മറ്റേ ആ പോറ്റി അമ്മാവനില്ലേ, ആ അതെ, ഞങ്ങളൊക്കെ പുള്ളിയെ എടങ്കോലെന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ പുള്ളിയെ ഒന്ന് ശ്രദ്ധിച്ചോളണേ, പുള്ളി ഭയങ്കര പണിയാ. ഉം ശരി ഏട്ടത്തി. സംസാരിക്കുമ്പോൾ സ്വാതിക മനോഭാവമൊക്കെയാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ കുത്തിത്തിരിപ്പിൻ്റെ ഹോൾസെയിൽ അങ്ങേര്, അതൊക്കെ ഒന്ന് സൂക്ഷിച്ചോളണേ. പിന്നെ അമ്മ, ഉം ഓഹ് എൻ്റെ പൊന്നെ, അമ്മ ശരിക്കും മക്കളുടെ കാര്യത്തിൽ ഓവർ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ആനന്ദേട്ടനെ മോനൂട്ടനെന്നും സന്തോഷിനെ കുഞ്ഞേട്ടൻ എന്ന കുഞ്ഞൂട്ടൻ എന്നൊക്കെയാണ് അമ്മ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതൊക്കെ കേട്ട് വീണ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോഴും അമ്മയുടെ അരയിൽ നിന്ന് പിടിവിടാത്ത പിള്ളേരെ പോലെയാണ് അമ്മ ചില സമയത്തൊക്കെ പെരുമാറുന്നതെന്നൊക്കെ പറഞ്ഞു. സന്തോഷിൻ്റെ കാര്യത്തിൽ അമ്മ ഓവർ പൊസസീവാ, അത് മോളൊന്ന് നോക്കിക്കോളണേ. അതുകൊണ്ട് വൈകാരികമായിട്ടല്ല ബുദ്ധിപരമായിട്ട് വേണം അമ്മയുടെ അടുത്ത് നിൽക്കാൻ കേട്ടോ എന്നും പറഞ്ഞു കൊടുത്തു. സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും അൾട്ടിമേറ്റ് ലക്ഷ്യം. ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നതേ നല്ലതാ, എനിക്കൊരു ധാരണ കിട്ടുമല്ലോ എന്ന് നമ്മുടെ വീണ പറയുമ്പോൾ പിന്നെ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ എല്ലാം കാണിച്ചൊക്കെ കൊടുക്കുക. ആനന്ദേട്ടന് സന്തോഷം ഇപ്പോഴും ഹോർലിക്സാ കുടിക്കുന്നതെന്ന് പറയുമ്പം ഏ ചായയും കോഫിയും ഒന്നും രണ്ടുപേരും കുടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വീണയെ നോക്കൂ കേട്ടോ, രണ്ടാൾക്കും വലിയൊരളവ് കപ്പുണ്ട്, അത് നിറയെ ഹോർലിക്സ് കലക്കി കൊടുക്കും രാവിലെ. അപ്പോഴത്തേക്കും വീണയ്ക്ക് ചിരി വന്നു. വീണ ഒന്ന് ചിരിച്ചു. അമ്മ അധികം അടുക്കളയിൽ അടുപ്പിക്കാതെ നമ്മൾ തന്നെ ഭക്ഷണം വെക്കുന്നതാ കേട്ടോ നല്ലത്. ഉം എന്നാ വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് വേറൊന്നും കൊണ്ടും പറയുന്നല്ല കേട്ടോ വീണേ, അമ്മ വെച്ചാലേ ഇവിടുത്തെ ഒരാൾ പോലും അത് കഴിക്കില്ല എന്ന് ഏട്ടത്തെ അനിയത്തിക്ക് പറഞ്ഞു കൊടുക്കണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഏകദേശ ധാരണയൊക്കെ ഉണ്ടാക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ രസകരമായിട്ടുള്ളൊരു എപ്പിസോഡ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസമാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.